നമഃ ശിവായ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യഥാർത്ഥ ഗുരു. അമ്മയാണ് എൻ്റെ ഗുരു. അമ്മ ഈ കാണുന്ന ശരീരമല്ലെന്ന് എനിക്കറിയാം. അമ്മ എൻ്റെ ഉള്ളിലാണുള്ളത്. എങ്കിലും ആ അനുഭവം എപ്പോഴുമില്ല. ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയെ കാണാതിരിക്കുന്ന സമയത്ത് സത്സംഗം വേണമെന്ന് തോന്നിയാൽ നമുക്ക് മറ്റു ഗുരുക്കന്മാരുടെ അടുത്ത് പോകാമോ അമ്മേ? അവർ യഥാർത്ഥ ഗുരുക്കന്മാരാണോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ കഴിയും? അമ്മ പറഞ്ഞു, മോളെ, മറ്റുള്ള ഗുരുക്കന്മാരെ കുറിച്ചൊന്നും അമ്മ അഭിപ്രായം പറയാറില്ല. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു ഗുരുവിനെ മനസ്സിലാക്കാൻ പ്രയാസമാണ്. എങ്കിലും അല്പം ശാസ്ത്രം മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് ഒരാൾ യഥാർത്ഥ ഗുരുവാണോ അല്ലയോ എന്ന് വിവേചിച്ചറിയാൻ കഴിയും. സത്യം അറിഞ്ഞവർ ലോകത്തിലെ നിയമങ്ങൾക്കെല്ലാം അതീതരാണ്. അവർക്ക് എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. എങ്കിലും ഒരു യഥാർത്ഥ ഗുരു മറ്റുള്ളവർക്ക് മാതൃകയായിരിക്കും. എല്ലാം ബ്രഹ്മമാണെന്ന് പറഞ്ഞ് ആർഭാടത്തോടെ ജീവിക്കുന്നവർ കക്കൂസിലെ വെള്ളവും ബ്രഹ്മമാണെന്ന് പറഞ്ഞ് കുടിക്കാൻ തയ്യാറാകുമോ? ഇല്ല. കള്ളനെ പിടിക്കാനായി കള്ളന്റെ വേഷത്തിൽ നടക്കുന്ന പോലീസിനെ പോലെയാണ് ഒരു യഥാർത്ഥ ഗുരു. നമ്മുടെ തെറ്റ് മനസ്സിലാക്കി തന്ന് നേർവഴിക്ക് നയിക്കാൻ നമുക്കൊപ്പം നടക്കും. എല്ലാവരുടെയും ഇടയിൽ അവരിലൊരാളായി ഇരിക്കുമെങ്കിലും അവർ എപ്പോഴും ആത്മാവിൽ രമിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. തൊട്ടി കിണറ്റിലെ വെള്ളത്തിൽ കിടന്നാലും കയർ ഭദ്രമായി കരയിൽ കെട്ടിയിരിക്കുന്നത് പോലെയാണ്. അമ്മ പിന്നെ സത്സംഗത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞു. ഇന്നത്തെ ലോകത്ത് ജീവിക്കുന്നത് ഒരു സൂപ്പർ മാർക്കറ്റിൽ ജീവിക്കുന്നത് പോലെയാണ്. ഇക്കാലത്ത് വിരക്തി വേണമെന്ന് പറയുന്നത് പഞ്ചസാര വായിലിട്ടിട്ട് വെള്ളം വരരുത് വരരുത് എന്ന് പറയുന്നത് പോലെ കഠിനമാണ്. ഇങ്ങനെ ഈ ലോകത്ത് നിസ്സംഗരായിരിക്കാൻ സത്സംഗം, സജ്ജനങ്ങളുമായുള്ള സഹവാസം തന്നെ വേണമെന്നമ്മ ഉറപ്പിച്ചു പറഞ്ഞു. മോഹങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കാനും അങ്ങനെ മനസ്സിനെ നിശ്ചലമാക്കാനും സത്സംഗം കൊണ്ടു കഴിയും. ആത്മീയമായ പുസ്തകങ്ങൾ വായിക്കുന്നതും അതിനെക്കുറിച്ച് മനനം ചെയ്യുന്നതും സത്സംഗമാണ്. വല്ലപ്പോഴുമെങ്കിലും തിരക്കിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് മൗനമായിരിക്കാൻ ശ്രമിക്കണം. അമ്മ ദൂരെയാണെന്ന് കരുതി വിഷമിക്കരുത്. ഹൃദയത്തിൽ സ്നേഹമുണ്ടെങ്കിൽ ദൂരം പ്രശ്നമല്ല മക്കളെ. സൂര്യൻ എത്ര ദൂരെയാണെങ്കിലും ആ രശ്മിയേറ്റാൽ താമര വിരിയുന്നുണ്ടല്ലോ എന്നാണ് അമ്മ പറഞ്ഞത്. ഭൗതിക ലോകത്തിൽ എല്ലാറ്റിനും നിയമമുണ്ട്. വണ്ടി ഓടിക്കുന്നതിനും റോഡിലൂടെ നടക്കുന്നതിനും വരെ ചില ചിട്ടകൾ പാലിക്കേണ്ടതുണ്ട്. അതുപോലെ ആത്മീയതയിലും ആത്മാവിനെ അറിയാൻ ചില ചിട്ടകൾ പാലിക്കേണ്ടതുണ്ട്. സത്സംഗം വേണമെന്നതുപോലെ പ്രധാനമാണ് ദുസ്സംഗം, ദുഷ്ടരുമായുള്ള സംസർഗം ഒഴിവാക്കുക എന്നത്.
കണ്ണിന് അസുഖമുള്ളവരിൽ നിന്ന് നാം അകന്നു നിൽക്കും. അത് അവരോട് ദേഷ്യമുള്ളത് കൊണ്ടല്ല, അസുഖം പകരരുത് എന്ന് കരുതിയിട്ടാണ്. അതുപോലെ ചീത്ത കൂട്ടുകെട്ടിൽ നിന്ന് അകന്നു നിൽക്കണം. ലോകത്തിൽ എവിടെയായാലും ഈ നിയമങ്ങൾ അനുസരിച്ച് ജീവിച്ചാൽ ആത്മീയമായ ലക്ഷ്യം നേടാൻ കഴിയുമെന്ന് പറഞ്ഞാണ് അമ്മ ആ സംഭാഷണം അവസാനിപ്പിച്ചത്. ശരീരം കൊണ്ട് എത്ര ദൂരെയാണെങ്കിലും ഹൃദയം കൊണ്ട് അമ്മ എപ്പോഴും കൂടെ തന്നെ ഉണ്ടാകും എന്നല്ലേ ഇത്രയും പറഞ്ഞപ്പോൾ അമ്മ ഉദ്ദേശിച്ചത്. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ അമ്മ മുൻപൊരിക്കൽ പറഞ്ഞിട്ടുണ്ട്, മക്കളെ, എല്ലാം ഒന്നാണെന്നറിയുക, എന്നിട്ട് ഒന്നിനെ മുറുകെ പിടിക്കുക. ഹരി ഓം നമഃ ശിവായ.